നമ്മുടെ ഈ വരാൽത്തോമ ഉണ്ടല്ലോ, ഈയിടെയായിട്ട് ആ വരാലിന്റെ കളി അല്പം കൂടുന്നുണ്ട്. കൂന്തളിപ്പ്, ഭയങ്കര കൂന്തളിപ്പ്. ആ വരാലിന്റെ ഈ കളി ചങ്ങനാശ്ശേരി കുളത്തിൽ മതി. എറണാകുളം കുളത്തിൽ കളിച്ചാൽ കളി മാറും. എടുത്ത് ഞങ്ങൾ ചട്ടിക്കലത്തിലിടും, അല്ലെങ്കിൽ ചീനച്ചട്ടിയിലിട്ട് നിറുത്തി പൊരിക്കും. അല്ല പിന്നെ വലിയ തൊപ്പി കിട്ടിയിട്ട് അത് തലയിൽ ശരിക്കും ഉറച്ചിട്ടില്ല. അപ്പോഴേക്കും ഉണ്ട് ആശാൻ കളി തുടങ്ങി. എറണാകുളം അതിരൂപതയെപ്പറ്റി സംസാരിക്കാൻ ഈ വരാലിന് എന്തവകാശം? പറ, എന്തവകാശം? ഞങ്ങളുടെ കാര്യങ്ങൾ നോക്കാൻ മാർപ്പാപ്പയുണ്ട് വരാലെ. ഞങ്ങളുടെ തെറ്റുകൾ ചൂണ്ടിക്കാണിക്കുവാനും ഞങ്ങളെ തിരുത്തുവാനും വേണ്ടി വന്നാൽ തിരുത്തുവാനും മാർപ്പാപ്പയ്ക്ക് മാത്രമേ അധികാരമുള്ളൂ, വരാലിനില്ല. വരാൽ ചങ്ങനാശ്ശേരിയിൽ അടങ്ങിയിരിക്കുക, അവിടെ കിടന്നിങ്ങനെ പിടയ്ക്കുക, വരാൽ പിടയ്ക്കുന്ന പോലെ. ഇവിടുത്തെ കാര്യങ്ങൾ ഞങ്ങളും മാർപ്പാപ്പയും കൂടി നോക്കിക്കൊള്ളാം. ഏത് കുർബാന അതെങ്ങനെ ചെല്ലണമെന്ന് ഞങ്ങൾക്കറിയാം. അതിന് വരാലിന്റെ സഹായം ആവശ്യമില്ല. Thank you വരും. എറണാകുളം അതിരൂപതാസ്ഥാനത്തിലെ ആസ്ഥാന ഭീരുക്കൾ ഇപ്പോഴും ഒളിവിലാണ്. സ്വന്തം ആട്ടിൻപറ്റത്തെ പേടിച്ച് ഓടിപ്പോകുന്ന ഇടയന്മാരെ പറ്റി കേട്ടിട്ടുണ്ട്. ഇത് ആദ്യമായിട്ടാണ് ഇങ്ങനെയുള്ള മുതലുകളെ ഞാൻ നേരിൽ കാണുന്നത്. ഏതായാലും മെത്രാസന മന്ദിരം ഇപ്പോൾ നമ്മുടെ എറണാകുളത്തെ വൈദികരുടെയും അൽമായരുടെയും കൈവശത്തിലാണ്. MTNS ഗുണ്ടകൾ എന്തെങ്കിലും വേഷം കെട്ടുമായി വന്നാൽ ശക്തമായി നേരിടാൻ അവർ തയ്യാറാണ്. അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്ററും കൂരിയായും തിരിച്ചു വരുന്നതുവരെ കുത്തിയിരിപ്പ് സമരം തുടരുമെന്നാണ് അറിവ്. തിരിച്ചു വരുന്നതുവരെ എന്ന് മാത്രമല്ല, ഡീക്കന്മാർക്ക് പട്ടം കൊടുക്കുവാൻ അവർ തയ്യാറാകുന്നതുവരെ. എറണാകുളത്തിന്റെ അരുമപുത്രൻ കർഡിനാൽ മാർ ജോസഫ് പാറേക്കാട്ടിലിന്റെ ബസ്റ്റ് അരമനയിൽ പുനഃസ്ഥാപിച്ചു. ഈ തക്കത്തിന് അവിടെ ഒരു മെത്രാനെ കൂടി വാഴിച്ചാൽ സംഗതി അതിഗംഭീരമാകുമായിരുന്നു. കൽദായവാദികൾ ശരിക്കും പാനിക്കിലാണ്, പാനിക്. സംഗതികൾ ഏതാണ്ട് കൈവിട്ടു പോയി എന്നവർ മനസ്സിലാക്കി കഴിഞ്ഞ്. അതുകൊണ്ട് അവർ ഇപ്പോൾ എറണാകുളത്തെ വൈദികരെയും അൽമായ മുന്നേറ്റം പ്രവർത്തകരെയും വ്യക്തിപരമായി ആക്രമിക്കുകയാണ്. നിങ്ങൾ വായിച്ചിരിക്കുമല്ലോ, സോഷ്യൽ മീഡിയയിൽ കണ്ടിരിക്കുമല്ലോ. പ്രത്യേകിച്ച് വയലിക്കോടത്തച്ഛൻ, പാറേക്കാട്ടിലച്ഛൻ, മുണ്ടാടനച്ഛൻ, ഷൈജു ആന്റണി എന്നിവരെ നിത്യേന അവർ വ്യക്തിഹത്യ നടത്തുകയാണ്. അസഭ്യം പറയാനും കള്ളക്കഥകൾ കെട്ടിച്ചമയ്ക്കാനും കൽദായർ കഴിഞ്ഞിട്ടേ വേറെ ആഭാസന്മാരുള്ളൂ.
നിങ്ങൾക്കറിയാലോ, ഈ മഠയന്മാർ മനസ്സിലാക്കാത്ത ഒരു സത്യമുണ്ട്. എന്താണെന്നോ? എറണാകുളത്തെ വിശ്വാസികളെ സമാധാനിപ്പിച്ച് അടക്കി മൂക്ക് കയറിട്ട് നിർത്തിയിരിക്കുന്നത് അവിടുത്തെ വൈദികരാണ്. ഇതാണ് സത്യം. പൊട്ടിത്തെറിയുടെ വക്കിലാണ് അവിടുത്തെ ജനങ്ങൾ, എറണാകുളത്തെ ജനങ്ങൾ. എറണാകുളത്തെ വൈദികരുടെ സ്വാധീനം ഒന്നുകൊണ്ട് മാത്രമാണ് അവർ, അവിടുത്തെ ജനങ്ങൾ അടങ്ങിയിരിക്കുന്നത്. ഇത് നമ്മുടെ കൽദായർ മനസ്സിലാക്കിയാൽ കൊള്ളാം, അവർക്ക് കൊള്ളാം. Thank you very much.